അസ്സലാമു അലൈക്കും, welcome our channel Nasi Sulu Vlogs. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. റമദാൻ 10 പുലർച്ചെ 3:15 ടൈം. അത്താഴത്തിന് എണീറ്റാണ്, പക്ഷേ അത്താഴം ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചടപടയായിട്ടൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് 2 പ്ലേറ്റ് ബിരിയാണി. തലേ ദിവസം കറി വെക്കാൻ വേണ്ടി വാങ്ങി വെച്ച് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊരിച്ച് വെച്ചു രാത്രി. അത് മാത്രമേ ഒരുക്കി വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പെട്ടെന്ന് ചെയ്യാം. അങ്ങനെ ഇതാ സ്റ്റൗവിൽ രണ്ടടുപ്പിലും ഒന്ന് ചോറിനുള്ളത് വെച്ച് കുക്കർ, അപ്പുറത്ത് മസാല ഉണ്ടാക്കാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ് കൊണ്ട് ചോറ് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഈ പാട്ടയിൽ ഒരു ഹാഫ് പകുതി അരി എടുത്തിട്ടുണ്ട്. അതിൽ നിറയെ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഇട്ടതിന് ശേഷം കുക്കറിൽ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെച്ചാണ് കേട്ടോ. 5-10 മിനിറ്റ് കൊണ്ട്. അങ്ങനെ ഇപ്പുറത്ത് നോക്കുന്നുണ്ട്, അപ്പുറത്ത് നോക്കുന്നുണ്ട്, മസാല ഉണ്ടാക്കുന്നുണ്ട്, ചോറും വെക്കുന്നുണ്ട്, എല്ലാം തിരക്കാണ്. മസാലക്കെല്ലാം എല്ലാം ഇട്ടിട്ടുണ്ട്. അതിലിപ്പോൾ കുറച്ച് ചപ്പ് ബാക്കി വെച്ചിട്ടുണ്ട്. പുതിന മല്ലിയും കറിവേപ്പിലയൊക്കെ അരിഞ്ഞിട്ടത് ദമ്മിടുമ്പോൾ ലാസ്റ്റ് നെയ്ച്ചോറിലിടാൻ വേണ്ടി. അങ്ങനെ ചോറിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി വെച്ച GS അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കർ വേഗത്തിൽ തന്നെ അടച്ചൊറ്റൊരു വിസിൽ മതി കേട്ടോ. ഒരു 2-3 മിനിറ്റ് മുന്നേ അരി കഴുകി പുതിർത്തി വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് മസാലയിൽ നമ്മൾ കോഴി ഇട്ട് കൊടുക്കുക. പൊരിച്ച കോഴി ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുപ്പികളൊക്കെ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. പൊടികളെല്ലാം, മഞ്ഞൾപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, ജീരകപ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ തൈരും എല്ലാം കുപ്പിയോടെ എല്ലാം അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടി സ്റ്റൗവിൻ്റെ അടുത്ത്. അത്രയല്ലേ ടൈമുള്ളൂ. അതുകൊണ്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന പല പ്രാവശ്യം കാണിച്ചാണ്, മസാല ഇടുന്നൊന്നും കാണിച്ചിട്ടില്ല. എല്ലാം ഇട്ട് നല്ലോണം മൂടി വെച്ചിട്ടുണ്ട് 5 മിനിറ്റ് മസാല. ഇതിൻ്റെ ഇടയിൽ അപ്പുറത്തുനിന്ന് കുക്കറിൽ ചോറ് വിസിലടിയാനായിട്ടുണ്ട്. മസാലയുടെ മൂടിയൊന്ന് എടുത്ത് നോക്കട്ടെ, ഒക്കെ റെഡി ആയിട്ടുണ്ട്. മസാല കറക്റ്റ്. ഇങ്ങനെ ഇടയ്ക്ക് പെട്ടെന്നൊരു പൂതി വരും കേട്ടോ ബിരിയാണി കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ബിരിയാണി ഉണ്ടാക്കൽ തന്നെയാണ്. ഇപ്പോൾ ആകെ ഒരു കുറവ് കണ്ടത് ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഉള്ളിയും പൊരിച്ചിട്ടില്ല. അതിനത്രയേ ടൈമുള്ളൂ. 5 മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കണ്ടേ. ചോറ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആവി പോയി, അത് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ദമ്മിടുന്നൊന്നുമില്ല കേട്ടോ, വേറെ വേറെ പ്ലേറ്റിൽ ചോറ്, ഒരു പിന്നെ ചില്ല് പാത്രത്തിൽ മസാല അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. സംഭവം ആരും അറിയണ്ടേ, നമുക്ക് ആരും അറിയാണ്ട് വെക്കാം. കാരണം വെച്ചാൽ ഒരു 50 രൂപേൻ്റെ കോഴി തലേദിവസത്തേക്ക് കറി വെക്കാൻ വാങ്ങിയതാണ്.
ഇന്ന് രാവിലെ ഞാൻ ബിരിയാണി ആക്കിയത്. എന്നിട്ടും ബാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അതിന് കൂട്ടാൻ വേണ്ടി തൈരും അച്ചാറൊക്കെ അളവോടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്കൊന്നും ഇടുന്നില്ല, കാരണം ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. എല്ലാ ടേബിളുമൊക്കെ കൊണ്ടാക്കുമ്പോൾ അച്ചാറും തൈരൊക്കെ അതിൻ്റെ കൂടെ അങ്ങനെ തന്നെ കൊണ്ടാച്ച്. പെട്ടെന്ന് എനിക്ക് തോന്നി, തലേദിവസം രാത്രി തോന്നിയതാണ് കേട്ടോ, ഉമ്മാനെ പെട്ടെന്നൊന്ന് കണ്ട് രാവിലെ വന്നാലോ വെയിലാകുന്നതിൻ്റെ മുമ്പേ പോയിട്ട്, അങ്ങനെ തോന്നി ഞാനിതാ പോന്ന്. സമയം 5:55, 6 മണിക്കൊരു ബസ്സുണ്ട്. അങ്ങനെ അതിൽ ഇവിടുന്ന് തന്നെ താഴെ നിന്ന് കയറാമെന്ന് വിചാരിച്ച്. രാത്രി പെട്ടെന്ന് തോന്നി കേട്ടോ, ഉമ്മാനെ കാണണം, നോമ്പാരെ കണ്ടിട്ടില്ലല്ലോ. ആ സമയത്ത് ആകാശമൊക്കെ ഇതാ. ഞാൻ നൂൽപുട്ട് ചുടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആവിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അരി കുഴച്ച് റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ തിരിച്ചെത്തിയ കഥ പറഞ്ഞിട്ടാലോ. ഞാൻ 6 മണീൻ്റെ ബസ്സിന് പോയി 7:15-ന് അവിടെ എത്തി. തിരിച്ച് 9 മണിക്ക് പോന്നു. 9:15-ൻ്റെ ബസ്സിന് ഇങ്ങോട്ടേക്കും പോന്നു. അങ്ങനെ ഞാൻ 10:50 ആകുമ്പോഴത്തേക്ക് ടൗണിലിറങ്ങി. 10:55, 11 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടിന് അരിയൊക്കെ കുഴച്ച് വെച്ചത് 4 മണിക്ക് ശേഷം. അതിൻ്റെ മുന്നേ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി പഴം വേവിച്ച് വെച്ചിരുന്നു. വേറൊന്നും എടുത്തിട്ടില്ല അതിൻ്റെ മുമ്പേ. കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. കാരണം വെച്ചാൽ പോയി വന്ന് പിന്നെ എന്തോ ഒരു ക്ഷീണം, കുറച്ച് കിടക്കുകയൊക്കെ ചെയ്ത് ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ പൊടിയൊക്കെ കുഴച്ച് വെച്ചത്. അതിൻ്റെ ഇടയിൽ ഇതാ ഉന്നക്കായ ചുടുന്നുണ്ട്. പിന്നെ അതിൻ്റെ തേങ്ങയൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ 4:45-ന് ശേഷമാണ് കേട്ടോ അടുക്കളയിൽ കയറിയത്. ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയ പഴം റെഡിയായില്ല കേട്ടോ. ഞാൻ വാങ്ങുന്ന പോലെ ആയില്ല, മോൻ വാങ്ങിയതാണ് അത്. എന്നാലും അതിൻ്റേതായ രീതിയിൽ ഞാൻ നന്നാക്കി പിന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതൊരു ട്രിക്ക് ഉപയോഗിച്ച് കുഴച്ച് അത് റെഡിയായി, നല്ലോണം റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ രാത്രിക്കത്തെ ബാക്കി ചിക്കൻ ഉണ്ടായിരുന്നു, ബിരിയാണി വെച്ചതിൻ്റെ ബാക്കി 4 കഷ്ണം, അത് കറി വെക്കട്ടെ. പുട്ടിന് വേണ്ടി മാത്രമുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ കറി വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടെന്ന് കമൻ്റ് അറിയിക്കണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ തന്നെ വരാം. എല്ലാവർക്കും thanks. See you tomorrow again.